അഴീക്കോടിന്റെ മതമൈത്രിയുടെ സന്ദേശം വിളിച്ചോതി യുവ അഴീക്കോടിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. മാർത്തോമ തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ ഇഫ്താർ സന്ദേശം നൽകി.
വ്രതത്തിന്റെ വിശുദ്ധിയിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ്. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇതുപോലെയുള്ള ഒത്തുകൂടല് ഏറെ ഹൃദ്യമാണ്, ഏറെ അനിവാര്യവുമാണ്. ഇന്ന് നമ്മുടെ നാട് നടന്നു പോകുന്ന അല്ലെങ്കിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ മനുഷ്യരെ ഒരുമിച്ച് കൂടാനും മനുഷ്യത്വത്തെ മാനിക്കാനും മനുഷ്യരോട് സൗഹാർദ്ദപരമായി പെരുമാറാനും ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാനും ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കലുമൊക്കെ ഇതുപോലെയുള്ള ഒരു നല്ല മനസ്സുകൾ ഒരുമിച്ച് കൂടുമ്പോൾ ഈ നാടിന് നന്മയുണ്ടാവുമെന്നുള്ള തിരിച്ചറിവാണ് ഇങ്ങനെയുള്ള ഈ സംഗമങ്ങൾക്ക് നമ്മളെടുക്കുന്ന വലിയ വില. അതിന്ന് ഈ യുവ യുവാക്കളുടെ നിരയായിട്ടുള്ള ഈ യുവ സംഘടന നമുക്കൊരു നല്ല മാതൃക നൽകുകയാണ്. നമുക്കതിനോട് ചേർന്ന് നിൽക്കാം. രണ്ട് കൊച്ചു വാക്കുകളെ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നോമ്പ് എന്നാണ്. ഇത് ഈ കാലഘട്ടം നോമ്പ് കാലഘട്ടമാണ്. നോമ്പ് എന്ന് പറയുന്നത് നോവുള്ള അൻപ് എന്നാണ്. അതായത് അൻപ് എന്ന് പറയുന്നത് സ്നേഹമാണ്, നോവ് എന്ന് പറയുന്നത് വേദനയാണ്. അപ്പോ ഒരു സ്നേഹം അത് പൂർണ്ണമാകുന്നത്, ഒരു അമ്മയുടെ സ്നേഹം പൂർണ്ണമാകുന്നത് അമ്മ ആ സ്നേഹത്തോട് ചേർത്ത് വയ്ക്കുന്ന ചില ത്യാഗങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാ സ്നേഹങ്ങളും. അപ്പോ ഈ നോമ്പ് അൻപ് സ്നേഹമായി മാറുന്നത്, അല്ലെങ്കിൽ അൻപ് കൂടുതൽ സവിശേഷമാകുന്നത് അതിനോട് ചേർത്ത് വയ്ക്കുന്ന നോവാണ്. അത് ഈ ദിവസങ്ങളായിട്ട് നമ്മളൊക്കെ ഈ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ സ്നേഹം പൂർണ്ണമാകാൻ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്ന ചില സഹനങ്ങളെ നല്ല രീതിയിൽ എടുക്കാനുള്ള മനസ്സ് തരുന്ന ഒരു കാലഘട്ടമാണിത്. അതുപോലെ ഉപവാസം എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയാണ്. നമ്മൾ ഉപവാസം എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതോ നമ്മൾ പ്രത്യേകിച്ച്.
യുവ അഴീക്കോട് പ്രസിഡന്റ് മുബാറക് ഇ ഐ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സൈദല വിമിസ്ബാഹി, നൌഷാദ് കറുകപ്പാടത്ത്, മഹൽ president Naushad Namboorimmadathil, P P John, P H Rahim, P A Karunakaran, Ashraf Poovathunkal, Manaf Azhikode, Saji C K, Salam Chirakkal, Ribin K P, Sulfikar P S, Ajeeb K A, Wahid എന്നിവർ സംസാരിച്ചു.
കൂട്ടായ്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഈ സംഘടനയുടെ വർഷങ്ങളായി നടത്തിവരുന്ന ഇഫ്താർ സംഗമത്തിലേക്കാണ് നിങ്ങളേവരും ഞങ്ങളുടെ ക്ഷണപ്രകാരം ഇവിടെ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിലെ റെക്ടർ സണ്ണി പുന്നേലിപ്പറമ്പിൽ.
എല്ലാവരുടെയും സഹകരണത്തോടുകൂടെ കഴിഞ്ഞ വർഷം ഇവിടെ നോമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഈ നോമ്പ് തുറക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. സർവശക്തനായ റബ്ബ് ഇത് നല്ല ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.